Hello guys, welcome to my YouTube channel. ഞാൻ നിങ്ങൾക്കിന്ന് ടൈൽസ് ഫിറ്റ് ചെയ്യുന്ന രീതി നിങ്ങളെ വീട്ടിലൊക്കെ ചെയ്യുകയാണ് എങ്കിൽ ഇതേപോലെ ഞാൻ കാണിച്ചു തരുന്നത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളത് ടൈൽസിൻ്റെ ഇതേപോലുള്ള സാധനമായിരിക്കും. ഇത് വെച്ചുകൊണ്ട് ഈ ടൈൽസ് ചെയ്യുകയാണ് എങ്കിൽ പൊന്തലും താഴ്ചയൊന്നുമില്ലാതെ കറക്റ്റായിട്ട് ഇതിൻ്റെ ലെവല് കിട്ടും. അങ്ങനെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. ഇതേപോലെയുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഇത് ആപ്പ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവിടെ കറക്റ്റായിരിക്കും. ഓക്കെ, ലെവലായിരിക്കും. ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട്. Hello guys, welcome to my YouTube channel. Tiles ലെവലായി നിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പണിയാണിത്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ടൈൽസ് ഇടുമ്പോൾ ഇതേപോലെയുള്ള ആപ്പായിരിക്കും ഇത്. കണ്ടോ? നല്ല ടൈറ്റ് ഫിറ്റിംഗ് ആയിരിക്കും. താഴ്ചയും പൊന്തലൊന്നും ഉണ്ടാവില്ല. കല്ല് വെക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ വീട് ചെയ്യുന്ന സന്ദർഭത്തിൽ പ്രത്യേകിച്ച് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പറയണം. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.